Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാൻ രാവിലെ തന്നെ നമ്മൾ സായി കൃഷ്ണ ഗാർഡൻ ഏരിയയിലോട്ട് വരുന്നുണ്ട്. അവിടെ വന്നപ്പോൾ തന്നെ സായി സർപ്രൈസ്ഡ് ആവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരാൾ കൂടെ പുതുതായിട്ട് വരുന്നുണ്ട്. മറ്റാരുമല്ല, അതായത് ഈ ഒരു ബി ബി ഹൗസിൽ എല്ലാവരും തന്നെ വന്നിട്ട് നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ട് കഴിഞ്ഞു എന്നൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്ന ഒരു ഫ്ലെക്സ് രൂപത്തിൽ എഴുതിയ ഒരു സാധനമായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് മോർണിംഗ് മ്യൂസിക് ഒക്കെ വളരെയധികം നല്ല രീതിയിൽ തന്നെ എല്ലാവരും ആടുകയും പാടുകയും ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാട്ടെന്താണെന്ന് വെച്ചാൽ നമ്മൾ take it easy take it easy അതായിരുന്നു പാട്ട്. എന്തായാലും വളരെയധികം നല്ല രീതിയിൽ തന്നെ അവർ പെർഫോം ചെയ്യുകയും ആസ്വദിച്ച് ഡാൻസൊക്കെ ചെയ്യുന്നത് ലൈവിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും നിലവിൽ നമ്മുടെ ബി ബി ഹൗസിൽ നിന്ന് മൂന്ന് പേർ പോയെങ്കിലും ഒരു പുതിയ ആൾ തിരിച്ചെത്തുകയാണ്. മറ്റാരുമല്ല, സിജോ ഗെയിമിലോട്ട് തിരിച്ചു വരികയാണ്. പലതരത്തിലുള്ള ഗെയിമുകളും വാക് പോരാട്ടങ്ങളും എല്ലാം തന്നെ നമുക്കിനി ബി ബി ഹൗസിൽ കാണാൻ കഴിയും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. സിജോയുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി എല്ലാം തന്നെ നമുക്കെന്തായാലും വൈകാതെ തന്നെ കാണാം എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്.